നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ updates. Kerala Press Club Gafoor Moodadi press photo award ജേതാവിനെ വെള്ളിയാഴ്ച പ്രഖ്യാപിക്കും. ബലിപെരുന്നാൾ ദിനത്തിൽ സാൽമിയ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന മാധ്യമ സമ്മേളനം 2025-ന്റെ വേദിയിൽ വെച്ച് പ്രമുഖ മാധ്യമ പ്രവർത്തകനും മനോരമ ന്യൂസ് ചാനലിന്റെ ന്യൂസ് ഡയറക്ടറുമായ ജോണി ലൂക്കോസാണ് പ്രഖ്യാപനം നടത്തുക. മാധ്യമ സമ്മേളനത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി നിജാസ് കാസിം ചേരുന്നു. നിജാസ്, എന്താണ് മാധ്യമ സമ്മേളനത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ പ്രേക്ഷകരുടെ അറിവിലേക്കായി പങ്കുവെക്കാനുള്ളത്? പരിപാടിയുടെ ഒരുക്കങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു? പറയൂ നിജാസ്.
മാധ്യമ സമ്മേളനം, കേരള പ്രസ് ക്ലബിന്റെ മാധ്യമ സമ്മേളനം പെരുന്നാൾ ദിനത്തിൽ, അതായത് ജൂൺ മാസം 6-ാം തീയതി വെള്ളിയാഴ്ചയാണ് നടക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ കുവൈറ്റിലെ മലയാളി മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കേരള പ്രസ് ക്ലബ്ബ് കുവൈറ്റിന്റെ മാധ്യമ സമ്മേളനത്തിന്റെ ഒരു പ്രധാന ഭാഗമായിക്കൊണ്ട് നടക്കുന്ന ഒരു പരിപാടി തന്നെയാണ് ഗഫൂർ മൂടാടി. നമുക്ക് ഗഫൂർ മൂടാടിയെ കുറിച്ചിട്ട് പ്രത്യേകം പേരെടുത്ത് പറയേണ്ട അല്ലെങ്കിൽ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമുള്ള ഒരു കാര്യം ഒരു വ്യക്തിയല്ലായിരുന്നു. അദ്ദേഹം കുവൈറ്റിലെ മാധ്യമ രംഗത്ത് വളരെ സജീവമായ ഒരു സാന്നിധ്യമായിരുന്നു. മാധ്യമ രംഗത്ത് മാത്രമല്ല, സാമൂഹിക സാംസ്കാരിക ഇടങ്ങളിലെല്ലാം ഗഫൂർ മൂടാടി ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുള്ളത്. ഇത് രണ്ടാം തവണയാണ് ഗഫൂർ മൂടാടിയുടെ പേരിലുള്ള ഒരു അവാർഡ് മാധ്യമ സമ്മേളനം അനുബന്ധിച്ച് പ്രഖ്യാപിക്കുന്നത്. ഏതായാലും ഈ അവാർഡ് പ്രഖ്യാപനം വെള്ളിയാഴ്ച നടക്കുന്നത്. ഇതോടനുബന്ധിച്ചിട്ട് ആർ രാജഗോപാൽ, അതുപോലെ തന്നെ ജോണി മാധു സജി തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് മാധ്യമ സമ്മേളനത്തിന്റെ പ്രോഗ്രാമിന്റെ ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള സത്താർ കുന്നിലാണ്. നമുക്ക് സത്താർക്കോട് ഒന്ന് ചോദിച്ചറിയാം. സത്താർ, എന്തൊക്കെയാണ് പരിപാടിയുടെ ഒരുക്കങ്ങൾ, ഏതൊക്കെ രീതിയിലാണ് അതിന്റെ പരിപാടികളുടെ ഒരു ഘടന എങ്ങനെയാണ്? ഇത് ഈ പരിപാടി ശേഷം ഒരു ഗസൽ സന്ധ്യ ഉണ്ട് എന്ന് കൂടെ അറിയുന്നുണ്ട്. ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം.
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരള പ്രസ് ക്ലബിന്റെ സ്ഥാപക അംഗമാണ് ഗഫൂർ മൂടാടി. പ്രസ് ക്ലബ്ബ് കുവൈത്തിലെ മലയാളി മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മ രൂപീകരിക്കുന്നതിൽ വളരെ മുഖ്യ പങ്ക് വഹിച്ച അദ്ദേഹം വളരെ പെട്ടെന്നാണ് വിട പറഞ്ഞത്. അപ്പൊ അദ്ദേഹം ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് തന്നെ ഒരു ഫോട്ടോഗ്രാഫി അവാർഡാണ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പ്രഖ്യാപിച്ചത്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ മലയാള മാധ്യമ ഫോട്ടോഗ്രാഫർമാരാണ് ആ മത്സരത്തിൽ പങ്കെടുത്തത്. ഇപ്രാവശ്യവും ഏറ്റവും പ്രഗത്ഭരായ ആളുകളുടെ ഫോട്ടോകളാണ് മത്സരത്തിലേക്ക് വന്നിട്ടുള്ളത്. ഏറ്റവും പ്രശസ്തരായ ജൂറി ആണ് ഇതിന്റെ വിലയിരുത്തുന്നത്. വെള്ളിയാഴ്ച ഈ സമ്മേളനത്തിൽ വെച്ച് ആ മാധ്യമ ഈ ഗഫൂർ മൂടാടി ഫോട്ടോഗ്രാഫി അവാർഡ് ജേതാവിനെ പ്രഖ്യാപിക്കും. 50,000 രൂപയും പ്രശസ്തി പത്രവുമാണ് അവാർഡായിട്ട് ഞങ്ങൾ നൽകുന്നത്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പേരായ മലയാള മനോരമയുടെ ന്യൂസ് എഡിറ്റർ ജോണി ലൂക്കോസും മാതൃഭൂമിയിലെ സീനിയർ ജേർണലിസ്റ്റായ മാധു സജിയും മുഖ്യാതിഥികളായി പങ്കെടുക്കും. നാളെ രാവിലെ തന്നെ അവരെ കുവൈത്തിലേക്ക് എത്തിച്ചേരും. വൈകുന്നേരം 5:30 പെരുന്നാൾ ദിവസമാണ്. എല്ലാ ആളുകൾക്കും പങ്കെടുക്കുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ ഇതായിട്ടാണ് ഞങ്ങളത് ഓപ്പൺ എൻട്രി ആയിട്ടാണ് ആ പരിപാടി സംഘടിപ്പിക്കുന്നത്. 5:30 തന്നെ മാധ്യമ സമ്മേളനം ആരംഭിക്കും. മാധ്യമ സമ്മേളനത്തിലൂടെ ഇവരുടെ രണ്ട് ഈ പ്രധാനപ്പെട്ട അതിഥികളുടെ മുഖ്യ പ്രഭാഷണവും അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട് മലയാളി മാധ്യമ ബന്ധപ്പെട്ട ചില അനുബന്ധ പരിപാടികൾ അവിടെ അരങ്ങേറും. അതിനുശേഷം ഇന്നിപ്പോ കേരളത്തിൽ ഗസൽ ഗാനരംഗത്ത് ഏറ്റവും പ്രശസ്തനായിക്കൊണ്ടിരിക്കുന്ന ഷെബി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൂടെയുള്ള 4 പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകൾ, 5 ആളുകളാണ് ഗസൽ സന്ധ്യ ഒരുക്കുന്നതിൽ നിന്നും വരുന്നത്. അവർ നാളെത്തോടുകൂടി കുവൈത്തിൽ എത്തിച്ചേരും. വളരെ മനോഹരമായ രീതിയിൽ ആ ഗസൽ സന്ധ്യയും കൂടി പരിപാടിയുടെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. കുവൈത്തിലെ പ്രധാനപ്പെട്ട എല്ലാ സംഘടനാ നേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും ബിസിനസ് രംഗത്തെ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്ന വളരെ പ്രൗഢഗംഭീരമായ ഒരു സദസ്സാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തന്നെ മറ്റാളുകൾക്കും പങ്കെടുക്കാൻ താല്പര്യമുള്ള മുഴുവൻ ആളുകൾക്കും പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങളുടെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്.
സത്താർക്ക പറഞ്ഞ പോലെ തന്നെ സാൽമിയ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂളിന്റെ സീനിയർ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് ഈ പരിപാടി ക്രമീകരിച്ചിട്ടുള്ളത്. ഗഫൂർ മൂടാടി സ്മാരക അവാർഡ് പ്രഖ്യാപനം നടക്കുന്നത് നേരത്തെ സത്താർക്ക പറഞ്ഞ പോലെ തന്നെ പ്രഖ്യാപിക്കുന്നത് അതുപോലെ തന്നെ മനോരമയുടെ ജോണി ലൂക്കോസ് സാർ തന്നെയുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്.
അതെ അതെ അതെ,
കാരണം ഗഫൂർ ഖാൻ നമുക്ക് അറിയാവുന്ന പോലെ തന്നെ മനോരമയുടെ ഒരു ഫോട്ടോഗ്രാഫർ എന്നുള്ള ലെവലിൽ ഒരു പ്രത്യേകത കൂടി ഈ പരിപാടിക്കുണ്ട്.
മനോരമയുടെ ഒരു ഫോട്ടോഗ്രാഫറായിരുന്നു.
ഏതായാലും വളരെ വിപുലമായ രീതിയിലുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടെന്നാണ് സത്താർക്കിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വെള്ളിയാഴ്ച നമുക്ക് എല്ലാവർക്കും ആ പരിപാടിയിൽ വെച്ചിട്ട് കാണാം. കുവൈറ്റ് മലയാളി സമൂഹത്തിന്റെ ഒരു പരിച്ഛേദം തന്നെ നമ്മളവിടെ പ്രതീക്ഷിക്കുകയാണ്.
നിജാസ്, പ്രേക്ഷകരുടെ അറിവിലേക്കായി ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ മാധ്യമ സമ്മേളനം 2025-ലേക്ക് പ്രവേശിക്കുന്നതിന് പാസോ ടിക്കറ്റോ അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങൾ സംഘാടകർ ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ല, അത്തരത്തിലുള്ള ഒരു പ്രത്യേക എൻട്രി പാസോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തന്നെ അവിടെ ഒരു ഓപ്പൺ എൻട്രി എന്ന രീതിയിൽ തന്നെയാണ് പരിപാടിയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഗോഡ്വിൻ, 5:30 പരിപാടി ആരംഭിക്കുന്നത്.
അതെ, 5:30 തന്നെ പരിപാടി ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. കാരണം തന്നെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. പെരുന്നാളായതുകൊണ്ട് ആളുകളൊക്കെ ഫ്രീ ആണ്, പൊതു അവധി ദിവസമാണ്. മാക്സിമം ആളുകളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നല്ലൊരു ദിവസമായിരിക്കും ഏറ്റവും. കാരണം ഇന്നത്തെ ആനുചര്യത്തിൽ മാധ്യമ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട, മാധ്യമ ലോകവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളെ കുറിച്ചായിരിക്കും ജോണി ലൂക്കോസും മാധു സജി സംസാരിക്കുക. ആ അർത്ഥത്തിൽ നമുക്കൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു സെഷനോട് കൂടി പിന്നീട് ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ പെരുന്നാൾ ദിവസം കൂടിയാണ്, നമുക്ക് ആഘോഷിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. രണ്ടും കോർത്തിണക്കി കൊണ്ടുള്ള നല്ല രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ ചാർട്ട് ചെയ്തിട്ടുള്ളത്.
ഗോഡ്വിൻ, ഇപ്പോ ജനറൽ കൺവീനർ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ നമുക്ക് വെള്ളിയാഴ്ച നമുക്ക് തകർക്കാം അല്ലെ?
കാണാം.
ഓക്കെ ഗോഡ്വിൻ.
എല്ലാ ആളുകളെയും നമ്മൾ ഒരിക്കൽ കൂടി ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഓക്കെ, നിജാസാണ് നമ്മളോടൊപ്പം മാധ്യമ സമ്മേളനം 2025-ൻ്റെ വിശദാംശങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചത്. Thank you Nijas. അപ്പം പെരുന്നാളും അവധിയും കാര്യങ്ങളൊക്കെയാണ്. ഗസലും ആസ്വദിച്ച് നാട്ടിൽ നിന്ന് വരുന്ന നമ്മുടെ മാധ്യമ പ്രവർത്തകരെയും കണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും പങ്കെടുക്കാവുന്നതാണ്. കുവൈറ്റിൽ വർക്ക് പെർമിറ്റ് ഫീസ് ഇളവ് റദ്ദാക്കി. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ പുതിയ ഉത്തരവിനെ തുടർന്നാണ് ചില വിഭാഗങ്ങൾക്ക് അനുവദിച്ചിരുന്ന ഇളവ് പിൻവലിച്ചത്.
2025 ജൂൺ 4-ന് കുവൈറ്റിൽ വർക്ക് പെർമിറ്റുകളുടെയും പുതിയ വിസയിൽ വന്ന തൊഴിലാളികളുടെ വിസ ട്രാൻസ്ഫറിന്റെയും ഫീസ് ഇളവുകളാണ് റദ്ദാക്കിയത്. 2024-ലെ മന്ത്രിതല ഉത്തരവ് ഭേദഗതി ചെയ്താണ് ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതനുസരിച്ച് സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനികൾ, സ്വകാര്യ ആശുപത്രികൾ, മെഡിക്കൽ സെന്ററുകൾ, ക്ലിനിക്കുകൾ, സ്വകാര്യ സർവകലാശാലകൾ, കോളേജുകൾ, സ്കൂളുകൾ, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ, സ്പോർട്സ് ക്ലബ്ബുകൾ, ഫെഡറേഷനുകൾ, പൊതുപ്രയോജന സംഘടനകൾ, സഹകരണ സമിതികൾ, തൊഴിലാളി യൂണിയനുകൾ, ചാരിറ്റി സൊസൈറ്റികൾ, കാർഷിക മൃഗ ഫാമുകൾ, ചെറുകിട വ്യവസായങ്ങൾ എന്നിവയ്ക്ക് പുതിയ വർക്ക് പെർമിറ്റുകൾക്കും സമാന സ്ഥാപനങ്ങളിലേക്കുള്ള വിസ ട്രാൻസ്ഫറിനും 150 ദിനാർ അധിക ഫീസ് നൽകണം. ഈ തീരുമാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ വിലയിരുത്താൻ ഒരു വർഷത്തിനുള്ളിൽ പഠന റിപ്പോർട്ട് തയ്യാറാക്കി ശുപാർശകൾ സമർപ്പിക്കാൻ മന്ത്രി മാനവശേഷി സമിതി ഡയറക്ടർ ബോർഡിനെ ചുമതലപ്പെടുത്തി. News desk VIBGYOR.
മനുഷ്യരുടെ കൈകടത്തലില്ലാതെ ദൈവവചനങ്ങൾ മാത്രമടങ്ങിയ വിശുദ്ധ ഖുർആൻ പോറലൊന്നും ഏൽക്കാതെ നൂറ്റാണ്ടുകൾ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഖുർആൻ പഠനത്തിനും ചർച്ചയ്ക്കും സമയം കണ്ടെത്താത്തത് വലിയ നഷ്ടത്തിലേക്ക് എത്തിക്കുമെന്നും IICC ഖുർആൻ സമ്മേളനം അഭിപ്രായപ്പെട്ടു.
ഇഖ്റ ദ്വൈമാസ ക്യാമ്പയിന്റെ ഭാഗമായി ഖുർആൻ ഹൃദയവസന്തമാവട്ടെ എന്ന പ്രമേയത്തിലായിരുന്നു സമ്മേളനം. ദജീജിലെ മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് കോർപ്പറേറ്റ് ഹാളിൽ നടന്ന ഖുർആൻ സമ്മേളനം നൂറുദ്ദീൻ ഫാറൂഖി ഉദ്ഘാടനം ചെയ്തു. ഫൈസൽ ചക്കരക്കല്ല് മുഖ്യപ്രഭാഷണം നടത്തി. ഈ ലോകവും ശേഷം വരാനിരിക്കുന്ന പരലോകവും ചേർന്നതാണ് ഖുർആന്റെ ലോകമെന്ന് ഫൈസൽ ചക്കരക്കല്ല് സംസാരത്തിൽ സൂചിപ്പിച്ചു. സംഗമത്തിൽ IIC president Younis Saleem അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മനാഫ് മാത്തോട്ടം സ്വാഗതവും സെക്രട്ടറി ഷാനി പേരാമ്പ്ര നന്ദിയും പറഞ്ഞു. അഷ്റഫ് മേപ്പയ്യൂർ ഖുർആൻ അനുഭവം പങ്കുവച്ച് സംസാരിച്ചു. ഐമൻ നിമിഷ് ഖിറാഅത്ത് നടത്തി. News desk VIBGYOR.
Thiruvananthapuram Non Residents Association of Kuwait TRAK വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ പായസ മത്സരവും നോർക്ക പ്രവാസി ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ട്രാക്ക് വനിതാവേദി പ്രസിഡന്റ് പ്രിയ രാജ് അധ്യക്ഷത വഹിച്ചു.
വനിതാവേദി ജനറൽ സെക്രട്ടറി സരിത ഹരിപ്രസാദ് സ്വാഗതം പറഞ്ഞു. ലോക കേരള സഭാ അംഗമായ നാഗനാഥൻ പ്രവാസി ക്ഷേമനിധി പദ്ധതികളെക്കുറിച്ചും പ്രവാസി പെൻഷനെക്കുറിച്ചും വിശദീകരിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ക്വിസ് കോമ്പറ്റീഷനും ഉണ്ടായിരുന്നു. സാമൂഹിക പ്രവർത്തകയും മുതിർന്ന പ്രവാസിയുമായ റേച്ചൽ ഫെർണാണ്ടസിനെ വനിതാവേദി പ്രസിഡന്റും വനിതാവേദി ജനറൽ സെക്രട്ടറിയും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിച്ചു.
നാഗനാഥൻ റേച്ചൽ ഫെർണാണ്ടസിന് സ്നേഹോപഹാരം നൽകി. വിവിധ മത്സര വിജയികൾക്ക് ലോക കേരള സഭാംഗമായ നാഗനാഥൻ, ട്രാക്ക് ജനറൽ സെക്രട്ടറി രാധാകൃഷ്ണൻ, വനിതാ സെക്രട്ടറി ജോബി എന്നിവർ സമ്മാനങ്ങൾ നൽകി. ട്രാക്ക് ജനറൽ സെക്രട്ടറി രാധാകൃഷ്ണനും മുൻ കൌൺസിലറുമായ ശ്രീമതി ബെർട്ടിലും ആശംസകൾ നേർന്നു. വനിതാവേദി സെക്രട്ടറി ജോബി ആങ്കറിംഗ് നിർവഹിച്ച ചടങ്ങിൽ വനിതാവേദി സെക്രട്ടറി അനു അയ്യപ്പൻ നന്ദി പറഞ്ഞു. News desk VIBGYOR.
കൊല്ലം ജില്ലാ പ്രവാസി സമാജം KJPS sports കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിക്കറ്റ് ടീം രൂപീകരിച്ചു. ടീമിന്റെ ഔദ്യോഗിക ജേഴ്സി അബ്ബാസിയയിലെ സ്രോതസ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. KJPS രക്ഷാധികാരി Joy John Thuruthikkara, team captain Naisam, vice captain Justin, team manager Shaji Samuel എന്നിവർക്ക് ജേഴ്സികൾ കൈമാറിയായിരുന്നു പ്രകാശനം.
ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ 5, 6, 7 തീയതികളിൽ നടത്തപ്പെടുന്ന EPL ടൂർണമെന്റിനായി KJPS ടീമിന്റെ പരിശീലനം ആരംഭിച്ചു. കുവൈറ്റിലെ വിവിധ ടീമുകൾ പങ്കെടുക്കുന്ന EPL ടൂർണമെന്റിൽ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുക എന്നതാണ് KJPS കൊല്ലം ജില്ലാ പ്രവാസി സമാജം കുവൈറ്റ് ടീമിന്റെ പ്രധാന ലക്ഷ്യം. അലക്സ് പുത്തൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രാജു വർഗീസ് സ്വാഗതം പറഞ്ഞു. ഷഹീദ് ലബ്ബ, ജോയ് ജോൺ തുരുത്തിക്കര, ദീപു ചന്ദ്രൻ, അജയ് നായർ, ബൈജു മിഥുനം, തമ്പി ലൂക്കോസ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്ത് ടീമംഗങ്ങൾക്ക് വിജയാശംസകൾ നേർന്നു. ടീം ക്യാപ്റ്റൻ നൈസാം നന്ദി പറഞ്ഞു. ജോബി ജോയ്, അർജുൻ രവീന്ദ്രൻ, സാബു ഡാനിയേൽ, മനോജ് കുമാർ, നാസർ അബ്ദുൽ സലാം, രതീഷ് കുമാർ, പ്രതീഷ്, ഷാഫി, ഷാനവാസ്, ഷിബു എന്നീ ടീമംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തു. News desk VIBGYOR.
ഇതോടുകൂടി ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.